ഇപ്പൊ സുംബയെ കുറിച്ചാണല്ലോ എല്ലാവരും ഡിസ്കഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തന്നെ സുംബ ലോകമെമ്പാടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡാൻസ് ഫോമാണ്. അത് ഡാൻസിനോടൊപ്പം ഫിറ്റ്നസ്സും കൂടെ വരുന്നത് കൊണ്ട് നമുക്ക് പല ആരോഗ്യ ഗുണങ്ങളും ഇതിനുണ്ട്. ആദ്യമായിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാരണം എക്സസൈസ് ഒക്കെ ചെയ്യാൻ നമ്മൾ ജിമ്മിൽ പോകാൻ പലർക്കും മടിയാണ്. പക്ഷേ ഒരു ഡാൻസ് ആണ് എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റും. ഇത് ഹൈ ഇൻറ്റൻസീവ് വർക്കൗട്ടാണെന്ന് പറയാം. ഒരു മുന്നൂറ് മുതൽ അറുന്നൂറ് കാലറിയൊക്കെയാണ് ഒരു പ്രാവശ്യം നമ്മൾ ഈ സുംബ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. രണ്ടാമതായിട്ട് ഹൃദയത്തിന് നല്ലതാണ്. നമ്മുടെ ഹൃദയം ഇത്തരം സ്പീഡിൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിന് ശക്തി വരികയും അത് കാരണം രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യും, നമ്മുടെ ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യും, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു എക്സസൈസാണ്. മൂന്നാമതായിട്ട് നമുക്ക് സന്തോഷം ഉണ്ടാവും. കാരണം ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എൻഡോർഫിൻ വരും, അതുപോലെ തന്നെ സെറട്ടോണിൻ പോലുള്ള ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സുംബയും ഒരു എക്സസൈസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നല്ലതാണ്. ഇനി ശരീരത്തിലെ പല മസിൽസും അനങ്ങും. നമ്മുടെ ഒരു ഫുൾ ബോഡി വർക്കൗട്ട് ആണെന്ന് പറയാം. സാധാരണ നമ്മളൊരു എക്സസൈസ് മാത്രമല്ല, ഫുൾ ബോഡിയാണ്. നമ്മുടെ ലിഗമെന്റ്സും ജോയിൻസും കാലും കൈയും എല്ലാം അനങ്ങുന്നതുകൊണ്ട്, ഹിപ്പും എല്ലാം അനങ്ങുന്നതുകൊണ്ട് അത് നമ്മുടെ ബാക്ക് പെയിൻ വരാതിരിക്കാനും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് സ്ട്രെയിനുകൾ വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ല ഉറക്കം കിട്ടും. കാരണം നമ്മൾ ശരീരമൊക്കെ തളരും കുറെ ചെയ്ത് കഴിയുമ്പോൾ. അപ്പം നമുക്ക് വൈകുന്നേരം കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമായിരിക്കും. ഓക്കെ, ഇനി ജോയിന്റ് പെയിൻ ഉള്ള ആളുകളാണ്, അതുപോലെ ഹൃദയത്തിന് പ്രോബ്ലം ഉള്ള വ്യക്തികളാണ്, അതുപോലെ മെഡിക്കൽ സിവിയർ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഇത് സ്റ്റാർട്ട് ചെയ്യാവൂ. അതുപോലെ തന്നെ നമുക്ക് പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം അഞ്ച് മിനിറ്റ് ചെയ്യുക, പിന്നെ പത്ത് മിനിറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒറ്റയടിക്ക് മുപ്പത് മിനിറ്റ് ഒന്നും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും ചോദിച്ചൊരു സംശയമാണിത്.